IPL 2025 സീസണിന്റെ ആദ്യ മത്സരത്തിൽ അതിഗംഭീരമായ വിജയം RCB സ്വന്തമാക്കിയെങ്കിലും ആരാധകർ ഏറ്റവും കൂടുതൽ RCB ലൈനപ്പിൽ അന്വേഷിച്ചൊരു താരം ഭുവനേശ്വർ കുമാറാണ്. എന്തുകൊണ്ട് BHUVI ആദ്യ മത്സരം കളിച്ചില്ല എന്ന് ടീം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ഏകദേശം 10.75 കോടി രൂപയ്ക്കാണ് 15 വർഷത്തിനു ശേഷം RCB Bhubaneswar കുമാറിനെ തിരികെ വാങ്ങിയത്. ഒരു കാലത്ത് RCB താരമായിരുന്ന ഭുവനേശ്വർ കുമാർ പിന്നീട് പൂനെ വാരിയേഴ്സ് ഇന്ത്യയിലേക്കും സൺറൈസേഴ്സ് ഹൈദരാബാദിനും വേണ്ടിയാണ് കളിച്ചിരുന്നത്. എന്നാൽ ഈ സീസണിൽ വമ്പൻ തുകയ്ക്ക് ടീമിലേക്ക് എത്തിച്ചിട്ടും ആദ്യ മത്സരത്തിലെ പ്ലേയിങ്ങിനുള്ളിൽ താരം ഇടം പിടിച്ചിരുന്നില്ല. ടീം ലൈനപ്പ് എക്സിലൂടെ അനൗൺസ് ചെയ്തപ്പോഴാണ് ചെറിയ ഇഞ്ചുറി മൂലം ഭുവനേശ്വർ കുമാർ കളിക്കില്ല എന്ന് അഡ്മിൻ വ്യക്തമാക്കിയത്. രണ്ട് സ്പിന്നർമാരും മൂന്ന് പേസർമാരുമാണ് ആദ്യ മത്സരത്തിൽ കളിക്കാനിറങ്ങിയത്. Virat Kohli, Phil Salt, Rajat Patidar, Liam Livingstone, Jitesh Sharma, Tim David, Krunal Pandya, Rasikh Dar, Suyash Sharma, Josh Hazlewood, Yash Dayal എന്നിവരും ഇമ്പാക്ട് പ്ലെയറായി ദേവദത്ത് പടിക്കലുമാണ് ഉണ്ടായിരുന്നത്. ഭുവനേശ്വർ കുമാർ എന്തുകൊണ്ട് കളിക്കുന്നില്ല എന്ന് ആരാധകർ അന്വേഷിച്ചപ്പോഴാണ് RCB തന്നെ ചെറിയ പരിക്ക് മൂലമാണ് BHUVI ആദ്യ മത്സരത്തിൽ ഇറങ്ങാതിരുന്നതെന്ന് വ്യക്തമാക്കിയത്. മത്സരത്തിൽ RCBയുടെ വിജയം ഏകപക്ഷീയമായിരുന്നുവെങ്കിലും ഭുവനേശ്വർ കുമാറിനെ ഏവരും അന്വേഷിച്ചു. ഡഗ്ഔട്ടിൽ BHUVI ഇരിക്കുന്നതും ആരാധകർ ഒരുപാട് ശ്രദ്ധിക്കുകയുണ്ടായി. മത്സരത്തിൽ 7 വിക്കറ്റിന്റെ വിജയമാണ് RCB സ്വന്തമാക്കിയത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ അവരുടെ തട്ടകത്തിൽ തോൽപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതും RCBയുടെ പ്രധാന നേട്ടമായി കാണാം. ഇനി മാർച്ച് 28-ന് ചെന്നൈയിലാണ് RCBയുടെ അടുത്ത മത്സരം. അതും തീപാറുമെന്നുറപ്പാണ്. ആ മത്സരത്തിൽ ഭുവനേശ്വർ കുമാർ മടങ്ങി വരുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്.